അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചക്ക വറുക്കണ വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ പുറകിലുണ്ടായിരുന്ന ഒരു പ്ലാത്തിൽ നിന്ന് ഒരു ചക്കയിട്ട് നമ്മൾ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2 കിലോ വെളിച്ചെണ്ണയും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ചക്ക വറുക്കുന്നത്. ഒരു അലുമിനിയം ഓട്ടുരുളി, സോറി അലുമിനിയം വാർക്ക ഉരുളിയാണ്. അതിൽ അതുപോലെ തന്നെ നമ്മുടെ സാധാരണ വിറകടുപ്പിൽ ആണ് വച്ചിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം കത്തണ വിറകുകളൊക്കെയാണ്. റബ്ബറിൻ്റെ വിറകൊക്കെയാണെങ്കിൽ ഒരു നന്നായിട്ട് കത്തിക്കോളും. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നു. അപ്പോഴത്തേക്കും നമ്മൾ പതുക്കെ ആ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 കിലോയിൽ ഏകദേശം 1.5 കിലോ ഞാൻ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചക്കയ്ക്ക് ഒരു കുഴപ്പമെന്നു വെച്ചാൽ ഇപ്പോൾ ഈ മഴ പെയ്തു തുടങ്ങിയോണ്ട് ഇതിൽ ചെറിയ വെള്ളപ്പറ്റുണ്ട്. അപ്പോൾ അതെങ്ങനെയാവുമെന്ന് നമുക്കറിയാൻ പാടില്ല. ചിലപ്പോൾ അത് ഏതാണ്ടൊരു ക്രിസ്പി ആവാൻ വഴിയൊന്നുമില്ല. നമുക്ക് കറുമുറ കിട്ടാൻ ചില സമയത്ത് ചിലപ്പോൾ സാധ്യതയില്ല. എന്നാലും നമുക്കൊന്ന് നോക്കാം. എന്തായാലും നമുക്ക് ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-6 ദിവസത്തേക്ക് പിള്ളേർക്കും വീട്ടിലെല്ലാവർക്കും തന്നെ ചായക്കും ഊണ് കഴിക്കുമ്പോൾ മെഴുക്കുപുരട്ടിയുടെ സ്ഥാനത്തും ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ ഒരു കണക്കൂട്ടലൊക്കെയാണ് ഇപ്പോൾ ഈ പണിക്ക് മുതിർന്നേക്കണേ. അപ്പോൾ നമ്മൾ ചെറിയൊരു ബേസിൽ നിന്ന് ഒരു മുറത്തിലാട്ടോ, പഴയ കാലത്തെ രീതിയിലുള്ള മുറമാണ് നമ്മൾ ചക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ബേസിനിലേക്ക് ആ ചക്ക എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആ തിരുമ്മി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ, സാധാരണ കടകളിൽ ചെയ്യുന്നത് പോലെ അല്ല. ആ വെന്തോണ്ട് അത് റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഉപ്പ് നന്നായി തിരുമ്മിയെടുക്കുകയാണ്. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം മതി. അങ്ങനെ ഉപ്പ് തിരുമ്മി നമ്മൾ റെഡിയാക്കിയ ചക്ക അപ്പോൾ തിളച്ച എണ്ണ തിളച്ച മണമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അതിലേക്ക് പതുക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്നാ വെച്ചാൽ, നമ്മുടെ വീടുകളിൽ സാധാരണ ചെയ്യുമ്പോഴുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി. ഇതിപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് വെള്ളം കുടിച്ച ചക്കയായതുകൊണ്ട് ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. ചിലപ്പോൾ വെളിച്ചെണ്ണ ശരിക്കും കുടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ കറുമുറു എന്നുള്ളതിന് പകരം ചൗ ചൗന്നായിരിക്കും നമുക്ക് കിട്ടണേ. അപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല എന്നൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നമുക്ക് സാധാരണ ഇങ്ങനെയുള്ളതും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒന്ന് വെയിലത്തിട്ട് വാട്ടിയെടുക്കാമായിരുന്നു നമുക്ക് ഈ ചക്ക. പക്ഷേ അന്നേരം ചക്ക കൊണ്ടാട്ടത്തിൻ്റെ സ്വാദായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യാതൊരു കൃത്രിമത്തിനും പോയിട്ടില്ല.
അപ്പോൾ നമ്മൾ അതിലേക്ക് ചക്ക ഇട്ടു. എല്ലാം ഒരു കുറച്ച് നേരം അതൊന്ന് ചൂടായി വരുന്നതിന് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് തട്ടിപ്പൊത്തി ഒക്കെ റെഡിയാക്കി വയ്ക്കുകയാണ്. ഇനി ഒരു 4-5 മിനിറ്റോളം കഴിഞ്ഞ് നമുക്ക് പതുക്കെ അത് ഇളക്കി തുടങ്ങേണ്ട ആവശ്യമുള്ളൂ. എല്ലാം ആ ചട്ടകം വെച്ചിട്ട് എല്ലാം പതുക്കെ ഒന്ന് ശരിക്കും പൊത്തി ഒക്കെ റെഡിയാക്കി വയ്ക്കുക. അപ്പോൾ ഏകദേശം 5 മിനിറ്റോളം കഴിഞ്ഞു. ഞാനിപ്പോൾ അത് ഒന്ന് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ഇളക്കി അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ ഈ നല്ല തീയുണ്ട്, നല്ല രീതിയിൽ തന്നെ തീ കത്തുന്നുണ്ട്. കാരണം ഇതുപോലത്തെ അടുപ്പിൽ ഇപ്പോഴത്തെ സമയത്ത് വിറക് കത്തി കിട്ടാൻ സ്വല്പം പാടാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ പ്രശ്നങ്ങൾ തൽക്കാലമില്ല. അപ്പോൾ നമ്മൾ അത് ഇതെന്നാ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഏകദേശം ആ വെളിച്ചെണ്ണ ജസ്റ്റ് മൂടാൻ പാകത്തിനുള്ള അത്രയും ചക്ക നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതുകൊണ്ട് ചക്ക വാടി ഒക്കെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് ഇത് കോരാറായിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ നിറം ഒക്കെ മാറി വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഇത് എപ്പോഴും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചക്കയുടെ നിറം ഒക്കെ മാറി വരുന്നുണ്ട്. ഇത് സാധാരണ നമ്മളിങ്ങനെ ആ ചട്ടുകത്തിൽ പതുക്കെ ഇട്ട് ഒന്ന് കാണിച്ചു നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സൗണ്ടാണ് ഈ ചക്ക വറുത്ത് മൂപ്പായി എന്ന് അറിയുന്ന ഒരു സൗണ്ട്. അപ്പോൾ ആ ഒരു സൗണ്ടിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അത് വരുന്നവരെ നമ്മൾ ശരിക്കും ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തും ഈ ഇതിൻ്റെ ഒരു വേവ് എത്താൻ സാധ്യതയില്ല. അതുപോലെ ചില സ്ഥലത്ത് ക്രിസ്പി ആയിട്ട് കിട്ടും, ചില സ്ഥലത്ത് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ വെളിച്ചെണ്ണ കുടിച്ചു പോകും. അങ്ങനെയുള്ള കേസൊക്കെ ഒന്നും വരാണ്ടിരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ശരിക്കും ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഒരേ തരത്തിലെ ഒരേ രീതിയിൽ തന്നെ എല്ലാം അങ്ങോട്ട് റെഡി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ചെറിയ ഒരു തുളയുള്ള, കാരണം ഇതിൽ ഒന്ന് വേണം കോരാനായിട്ട്. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ ഉപ്പേരി അങ്ങനെ കോരാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് തീയൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്. ശരിക്കും ആ നിറം വന്നു തുടങ്ങിയിട്ടുണ്ട് ആ ചക്ക വറുത്ത ഉപ്പേരിയുടെ. നമ്മൾ ഇതിൽ ചക്ക വറുക്കുമ്പോൾ അല്ലെങ്കിൽ കായ വറുക്കുമ്പോൾ ഒന്നും നമ്മൾ അതിലേക്ക് ഒരിക്കലും മഞ്ഞപ്പൊടിയൊന്നും നമ്മൾ ആഡ് ചെയ്യാറേയില്ല. സാധാരണ ഒരു മഞ്ഞ നിറം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കടയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കുമ്പോൾ ശരിക്കും അവർ ഒന്ന് ഒരു മഞ്ഞപ്പൊടി അതിലേക്ക് സ്വല്പം മഞ്ഞപ്പൊടി തൂളി കൊടുക്കുമ്പോൾ നല്ല മഞ്ഞ നിറത്തിലത് വരും. അപ്പോൾ നമ്മളങ്ങനെ ഉള്ള പരിപാടിയൊന്നുമില്ല. ഇത് ഒരു സ്വല്പം ഇതെന്നാ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി സമയം കൂടുതലെടുത്തു. അതേപോലെ തന്നെ സ്വല്പം ഒന്ന് മൂപ്പ് കൂടി വന്നാലാണ് ഇത് നമുക്ക് ആ പറഞ്ഞ പോലെ ക്രിസ്പി ആയിട്ട് ശരിക്കും നല്ല ഒരു കറുമുറു രുചി ഇത് കിട്ടുള്ളൂ.
അത് ഈ ചക്കയിൽ വെള്ളം ഉണ്ടായിരുന്നുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ അതൊരു ഇച്ചിരി കൂടി ഒന്ന് മൂപ്പായി പോയിക്കോട്ടെ എന്നുള്ളത് ഓർത്ത് നമ്മൾ സ്വല്പം കൂടി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് റെഡിയായി വന്ന മുറയ്ക്ക് പതുക്കെ നമുക്ക് അത് കോരിയെടുക്കാം. ഏതായാലും ഒരു 2-3 മിനിറ്റും കൂടെ ഇതിങ്ങനെ കുറച്ചുകൂടി ഇളക്കി കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആയി വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ആ സൗണ്ട് നമ്മളിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉപ്പേരിയുടെ ആ സൗണ്ട് മാറണ ആ ഒരു രീതി, ചക്ക എന്നുള്ള രീതി മാറിയപ്പോൾ ശരിക്കും ഉപ്പേരി എന്നുള്ളൊരു ആ ഒരു രീതിയിലേക്ക് വന്നു. നല്ല നിറമൊക്കെ ശരിക്കും ആ ചക്ക വറുത്തതിൻ്റെ ആ നിറമൊക്കെ ശരിക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് കുറച്ച് നേരം കൂടെ ഒന്ന് ഏതായാലും അത് അടുപ്പത്തിട്ട് ശരിക്കും ഒന്നുകൂടെ ഒന്ന് ഇറക്കുക. അപ്പോൾ ഇപ്പോൾ തീയൊക്കെ നമ്മൾ കുറച്ച് വെച്ചിരിക്കുന്നത്, പരമാവധി കുറച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ പതുക്കെ കോരുകയാണ്. അപ്പോൾ കോരുമ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക്, അതായത് ഒരു അടിയിൽ തുളകളുള്ള ഒരു പാത്രമാണ്. കാരണം ഇങ്ങനെ കോരുമ്പോൾ എല്ലാം ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചക്കയിൽ ഉള്ള വെളിച്ചെണ്ണ നേരെ അങ്ങോട്ട് വാർന്ന് ആ അടിയിലുള്ള ആ ഉരുളിയിലേക്ക് പൊക്കോളും. അപ്പോൾ അത് കഴിഞ്ഞ് ഇത് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ നമ്മളൊന്ന് ശരിക്കും കുലുക്കി നോക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു മണമുണ്ട്. അതേപോലെ തന്നെ ആ കൃത്യമായിട്ട് ആ പാകമായിട്ടുള്ള ഉപ്പേരിയുടെ ഒരു ചക്ക വറുത്തതിൻ്റെ ഒരു സൗണ്ടും ഉണ്ട്. പക്ഷെ എന്താണെന്നറിയാം, ഇത് നമ്മൾ കേൾക്കുമ്പോൾ അത് നമ്മൾ ചെയ്ത ജോലികൾക്കെല്ലാം കൃത്യമായിട്ടുള്ള പ്രതിഫലം ശരിക്കും അതാണ്. ഇതാണ് ഇപ്പോൾ നമ്മുടെ ചക്ക വറുത്തത് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഏകദേശം ആ ഒരു പ്രാവശ്യം എടുത്ത ചക്ക ആണിത്.